പലരും ചോദിക്കാറുണ്ട് പരിശുദ്ധമായ ഖുർആൻ ഖുർആൻ ഓതുന്നത് ഓതുന്നത് ആ ഓതുമ്പോൾ എന്തിനാ നിങ്ങൾ എന്തിനാണ് തേടുന്നത് ഖുർആനല്ലേ തന്നെ ഖുർആൻ കേൾക്കുമ്പോ തന്നെ പായുകയില്ലേ ഓടിപ്പോവില്ലേ ഖുർആൻ ഓതുന്ന സമയത്ത് ഓതുന്നത് എന്തിനാണ് നിന്ന് തേടുന്നത് അത് പരിശുദ്ധമായ കുറാനല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് സമയത്ത് നമ്മുടെ ഹൃദയത്തിൻ്റെ കെട്ടലങ്ങളിലേക്ക് കയറുന്ന ചോദിക്കുകയാണ് സ്വർഗത്തിൽ നിന്ന് അള്ളാഹു താൻ ആട്ടിപ്പായിക്കുമ്പോൾ അള്ളാഹുവിനോട് പറയാൻ അള്ളാ എന്ന നീ സ്വർഗത്തിൽ നിന്ന് ഇറക്കി വിടുകയാണല്ലോ എന്ന നീ ശബിച്ചു കളഞ്ഞല്ലോ അതുകൊണ്ട് റബ്ബേ എനിക്ക് നീ ഒരു അനുഗ്രഹം ചെയ്യണേയല്ലോ മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യനെ വഴിപിഴപ്പിക്കാനുള്ള എല്ലാ അനുവാദങ്ങളും എനിക്ക് തരണേല്ലോ മനുഷ്യനെ മനുഷ്യനെ വഴിപിഴപ്പിക്കാനുള്ള എല്ലാ എനിക്ക് നീ നൽകണേ സതായ ീസത്തായ തമ്പരാനോടുന്ന പറയുമ്പോ അള്ളാഹു കാരുണ്യവാനായ വിടുന്ന കൊടുക്കുകയാണെ എന്നിട്ട് അല്ലാഹുപെടുന്ന പോലീസിനോട് പറയുന്ന പോലീസ് ടിമകളുണ്ട് ഇരിക്കതാ അടിമകളുണ്ട് പിന്നെ ബാധിയിലെ സല കാല ഹിന്ദു ആടിമകളെ വഴിപിടിപ്പിക്കാൻ നിനക്ക് കഴിയില്ല ആടിമകളെ ഒരിക്കലും നിനക്ക് വഴിപിടിപ്പിക്കാൻ കഴിയുന്നതല്ല നീ ആര് വഴിപെടുപ്പിക്കാൻ നോക്കിക്കോ നിന്റെ കൂടെ നിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ടോ പക്ഷേ എന്റെ അടിമകളാകുന്ന എനിക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ടോ കിടക്കയിൽ നിന്ന് ഉറക്കത്തെ പോലും പടിഞ്ഞുകൊണ്ടോ എനിക്ക് വേണ്ടി ചെയ്യുന്ന അടിമകളുണ്ട് അടിമകളുണ്ട് അവരൊരിക്കലും നിന്നെ അനുസരിച്ചു കൊണ്ട് നിന്റെ പുറകിലേക്ക് അങ്ങനെ നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നതാ ലൈസൻസ് കൊണ്ട് കടന്നു വന്നതാണ് വഴിപിഴപ്പിക്കാൻ വേണ്ടി വന്നതിനാട് അതുകൊണ്ട് പരിശുദ്ധമായ തുറാനിന്റെ മുന്നിൽ വെച്ചാണെങ്കിലും ഓതുമ്പോഴാണെങ്കിലും അള്ളാഹു നിസ്കരിക്കുന്ന സമയത്താണെങ്കിലും മസ്ജിദിൽ ഹറവിൽ ചെന്നോ അജ് ചെയ്യുകയാണ് സജീ ചെയ്യുകയാണ് ോ എന്റെ പ്രിയപ്പെട്ടവര് അവനൊരു പ്രശ്നങ്ങളുമില്ല അതുകൊണ്ടാണ് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹുല്ല മാറ്റം നടപടന്ന് പറഞ്ഞത് അവനോട് അവന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് കാബൽനെ തേടണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ ഇനി ഞാൻ പഠിപ്പിച്ചു തരുന്നത് എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ കൊച്ചുമക്കൾക്ക് പിടിപെടാം ഷെയ്താനിയ പിടിപെടും ചെറിയ മക്കൾക്ക് അപ്പോഴാണ് ഈ മക്കൾക്ക് അലസതയും മടിയും തലവേദനയും ഉറക്കവും ഒക്കെ പലമാതിരിയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും ഈ പോലീസ് വന്ന് പിടിപെടുമ്പോ അതങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട് ഇബിലീസ് നമ്മുടെ അടുക്കത്തന്നെ താമസിക്കുന്ന ആൾ തന്നെയാണ് നമ്മളെക്കാളും പ്രായമുള്ള അറിവുള്ള വിവരമുള്ള ബോധമുള്ള ആളാണ് എങ്ങനെ നമ്മളെ വഴിപെടുപ്പിക്കണമെന്ന് എല്ലാ രൂപത്തിലുള്ള ട്രെയിനിങ്ങും പാസ്സായ മനുഷ്യനാണ് ആ ഇവിലീസ് നമ്മുടെ മക്കളെയും പിടിപെടും നമ്മളെയും പിടിപെടും അതേപോലെ തന്നെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അശുദ്ധിയായിരിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ബലഹീനരാണ് അശുദ്ധിയായിരിക്കുന്ന സമയം നമ്മൾ ഏറ്റവും കൂടുതൽ ബലഹീനരാണ് ആ സമയത്ത് നമ്മൾ ഈ ബിലീസ് വന്ന് പിടിക്കും നമ്മൾ സമയത്ത് കഴിയില്ലല്ലോ അതുകൊണ്ടാണ് ായിട്ട് നമ്മൾ കിടന്നുറങ്ങരുതെന്ന് പറയുന്നു അലിശുദ്ധിയായിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട് അന്ന്കുട്ടികൾക്ക് ഹൈദ് ഉണ്ടാവുക ആ അശുദ്ധി ഉണ്ടാകുന്ന സമയത്ത് അശുദ്ധി ഉണ്ടാക്കുന്ന ഡേറ്റ് അറിയാമല്ലോ പത്താം തീയതിയാണ് ഹൈദ് ഉണ്ടാകുന്നത് അശുദ്ധി ഉണ്ടാകുന്നതെങ്കിൽ ഒമ്പതാം തീയതി അതിന്റെ അവസാന സമയത്ത് ഒളവെടുത്തുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ആയത് നോദി നോക്ക് ഈ ബിലീസ് പിടിക്കില്ല എന്ന് നബീൻ െന്ന് അബി നബി മുഹമ്മദ് ചെറിയ മക്കൾക്ക് ഓദാം ചെറിയ പെൺകുട്ടികൾ ചെറിയ ആൺകുട്ടികൾ അതേപോലെ തന്നെ അതേപോലെ തന്നെ പ്രായപൂർത്തിയെത്തിയ മക്കള് അവർക്ക് എല്ലാവർക്കും ആർക്കും ആണെങ്കിലും ഓതാം

ഏതാ ആയത്ത് എന്നറിയുമോ ഏതാ സൂറത്ത് എന്നറിയുമോ പരിശുദ്ധമായ സൂറത്ത് സൂറത്ത് നിങ്ങൾ നിങ്ങൾക്കോ സൂറത്ത് ആയത്ത് നിങ്ങൾ ഔദു ബില്ലാഹി റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം സ്വഫാ ഇൻ إلهكم لواحد رب السماوات والأرض وما بينهما ورب المسارق إنا زينا السماء الدنيا بزينة الكواكب وحفظا من كل شيطان ഈ പത്ത് ആയത് ഇൻഷാള്ള മന്ത്രിച്ച് നിങ്ങളുടെ നിങ്ങളുടെ കുട്ടികളുടേതായ നെഞ്ചത്ത് ഊതിക്കൊടുക്ക് അല്ലെങ്കിൽ സ്വന്തമായിട്ട് നമ്മൾ മന്ത്രിക്കും അതുപോലെ ഹൈദുകാരികളുണ്ടെങ്കിൽ അവര് നേരത്തെ ഇത് ഊരിവെക്കണം ഇൻഷാള്ള ഒരു പതിനൊന്ന്